നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 115. ഇതുകൊണ്ട് അഗ്നിമഥനം, വിശേഷ ലക്ഷ്യം വരെയുള്ള ധാവനം, ദൃഢമായി വില്ലുകുലയ്ക്കുക മുതലായ ശക്തി ആവശ്യമായിരിക്കുന്ന പ്രവൃത്തികൾ ശ്വാസോച്ഛ്വാസങ്ങളെ നിരോധിച്ചുകൊണ്ട് വ്യാനൻ മുഖേന ചെയ്യുന്നു. അതിനാൽ വ്യാനനെ ഓംകാരമായി ഉപാസിക്കണം. പിന്നെ ഉദ്ഗീതാക്ഷരങ്ങളെയും ഉപാസിക്കണം. ഈ ശബ്ദത്തിലെ ഉദ് എന്നത് പ്രാണൻ തന്നെയാകുന്നു. എന്തെന്നാൽ പ്രാണശക്തി കൊണ്ടാണ് എല്ലാ ജീവികളും എഴുന്നേൽക്കുന്നത്. ഇതിലെ ഘി എന്ന അക്ഷരത്തിൽ വാക്ക് എന്നർത്ഥം. വാക്കിന് ഗീറ് എന്നും പറയും. ധ അന്നമാകുന്നു. സർവവും അന്നത്തെ ആശ്രയിച്ചാണല്ലോ ഇരിക്കുന്നത്. ഉദ്ഗീതത്തിലെ ഉദ് എന്നതിന് ദ്യോവ് എന്നാണ് അർത്ഥം. ഗീ എന്നാൽ അന്തരീക്ഷം, ധം എന്നാൽ പൃഥിവി. വേറൊരു വിധത്തിൽ ഉദ് എന്നാൽ ആദിത്യനും ഗീ എന്നാൽ വായുവും ധം എന്നാൽ അഗ്നിയുമാകുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഉത്സാമവേദവും ഗീം യജുർവേദവും ധം ഋഗ്വേദവുമാകുന്നു. ഇങ്ങനെ അക്ഷരങ്ങൾ മനസ്സിലാക്കി ഉദ്ഗീതാക്ഷരങ്ങളെ ഉപാസിക്കുന്നവൻ ഋഗ്വാദികളുടെ ദോഹം കൊണ്ട് അന്നം ചേർന്നവനായും അന്നം കൊടുക്കുന്നവനായും ഭവിക്കുന്നു. പിന്നെ അശ്വിം സമൃദ്ധി, അതായത് ഉത്തമ ഫലം എങ്ങനെ ലഭിക്കുമെന്ന് ചിന്തിക്കാം. ദേവനെ സന്തോഷിപ്പിക്കുന്ന സാമം കൊണ്ട് ഉപാസന ചെയ്യുകയും ധ്യാനിക്കുകയും വേണം. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.